കൊല്ലത്ത് ഇന്നലെ രാത്രിയിൽ ആഞ്ഞടിച്ച ശക്തമായ കാറ്റിൽ കൂറ്റൻ പരസ്യ ബോർഡുകൾ തകർന്നു വീണു. പോളയത്തോടും കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്തും പുല്ലൂരുമൊക്കെയാണ് പരസ്യ ബോർഡുകൾ ഇളകി വീണത്. കൊട്ടാരക്കരയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുന്നു. ഇപ്പോൾ പോളയത്തോട്ടിൽ മറിഞ്ഞു വീണ കൂറ്റൻ പരസ്യ ബോർഡിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പറയൂ സുജിത്.
എസ് കെ എൻ, ഇന്നലെ രാത്രിയോടെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് ആ, കൊല്ലം പോളയത്തോട്ടിലും അതുപോലെ തന്നെ കൊല്ലം പുനലൂർ ആ, കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് നിന്ന് ആ, ഫ്ലക്സ് ബോർഡുകൾ ആ, തകർന്നു വീണത്. ആ, ഒരു അവിടുത്തെ സ്വകാര്യ സ്ഥാപനങ്ങളോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡാണ് പോളയത്തോട് ആ, വീണത്. രണ്ട് ഫ്ലക്സ് ബോർഡുകളാണ് അത് കൃത്യമായി ആ, കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളാണ് തകർന്നു വീണത്. അപ്പോൾ തന്നെ ആ ഒരു കാറ്റിന്റെ ആ, ആ, ആധിക്യം എത്രത്തോളമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് പുനലൂർ ആഗ്രോ സെന്ററിന് സമീപത്തുള്ള ആ ഒരു ഫ്ലക്സ് ബോർഡാണ് വീണത്. അത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡാണ് ദേശീയപാതയിലേക്ക് വീണത്. ഇവിടെ ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തു. ഏതാണ്ട് അരമണിക്കൂറോളം കഴിഞ്ഞ ദിവസം മരം വീണ് ഗതാഗത തടസ്സമുണ്ടായ അതേ സ്ഥലത്ത് തന്നെയാണ് ഫ്ലക്സ് ഫ്ലക്സ് ബോർഡ് വീണും ആ, ഗതാഗത തടസ്സമുണ്ടായത്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തിയാണ് ആ ഫയർ ആ ബോർഡ് നീക്കിയത്. ഈ- ഇത് രാത്രി വൈകിയായിരുന്നു പോളയത്തോട്ട് ഫ്ലക്സ് ബോർഡ് വീണത്. അത് ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ്. അത് നീക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. S K.
Sujith സുരേന്ദ്രനാണ് കൊട്ടാരക്കര ബ്യൂറോയിൽ നമുക്കൊപ്പം ചേർന്നത്.